ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള trending fashion.
Atlas fashion, Minerva പടി, നിലമ്പൂർ. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
റോഡ് നിർമാണത്തിലെ അശാസ്ത്രീയതയിൽ പ്രതിഷേധിച്ച് റോഡ് ഉപരോധിച്ച് യു ഡി എഫിന്റെ പ്രതിഷേധം. തുവ്വൂർ സിനിമാ ഹാൾ ചക്കമ്പിലാവ് റോഡ് ഉപരോധിച്ചാണ് മേഖലയിലെ യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. എട്ട് മാസം മുൻപ് പ്രവൃത്തി പൂർത്തീകരിച്ച റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം.
വേണ്ട പോലെ പണിയെടുക്കാത്ത വേണ്ട പോലെ പണിയെടുക്കാത്ത കോൺട്രാക്ടർക്കും ഉദ്യോഗസ്ഥർക്കും കോൺട്രാക്ടർക്കും ഉദ്യോഗസ്ഥർക്കും താക്കീത്, ഇത് താക്കീത്, താക്കീത്, ഇത് താക്കീത്. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് കോടിയോളം രൂപ ചെലവഴിച്ചാണ് തുവ്വൂർ പഴയ സിനിമ ഹാൾ മുതൽ അക്കരപ്പുറം വഴി ചക്കമ്പിലാവ് വരെയുള്ള റോഡ് നവീകരിച്ചത്. രാഹുൽ ഗാന്ധി വയനാട് എം പിയായിരുന്ന കാലത്ത് മുൻകൈയെടുത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അശാസ്ത്രീയത ചർച്ചാ വിഷയമായിരുന്നു. പലതവണ കരാറുകാരന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ശരിയാക്കിത്തരാം എന്ന മറുപടിയല്ലാതെ മറ്റൊന്നുമുണ്ടായില്ല. ആവശ്യം ശക്തമായതോടെ റോഡിൽ രൂപപ്പെട്ട കുഴികൾ അടച്ചെങ്കിലും അതെല്ലാം വീണ്ടും തകർന്നു. പലയിടത്തും കുഴിയടക്കൽ അപകടങ്ങൾക്കും കാരണമാവുകയാണ്. എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയ പല പ്രവർത്തികളും നടത്തിയിട്ടുമില്ല. ഇത്തരം വിഷയങ്ങളിൽ പ്രതിഷേധിച്ചാണ് അക്കരപ്പുറം മേഖലയിലെ യു ഡി എഫ് കമ്മിറ്റിയും റോഡിന്റെ ഗുണഭോക്താക്കളും ചേർന്ന് റോഡ് ഉപരോധിച്ചത്. അരമണിക്കൂറിലേറെ നേരം ഉപരോധ സമരം തുടർന്നു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പണി നന്നാക്കി എടുക്കണം എന്നുള്ളൊരു നന്നാ നന്നാക്കി എടുക്കുന്നുണ്ട്, നന്നാക്കി എടുക്കുന്നുണ്ട് പറയും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു രണ്ട് ഉറുപ്പിക പോലും ഇതിന് ചെലവാക്കിയിട്ടില്ല. ബാക്കി പണം പോയത് എവിടെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കോൺട്രാക്ടർക്ക് ലാഭം വേണം. അതിന് ഉപരി ഉദ്യോഗസ്ഥന്മാർ, എഞ്ചിനീയർമാർ, കാരണം എഞ്ചിനീയർമാർ കേരള ഗവൺമെന്റിന്റെ എഞ്ചിനീയർമാരാണ്. മേലെ തന്നെ കക്കുന്ന സാഹചര്യം ഇപ്പോൾ നമ്മൾ പത്രത്തിലും വാട്സാപ്പിലും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ നേതാക്കന്മാരുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ കക്കുന്ന കാര്യത്തിൽ ഓൽക്കും വലിയ താല്പ മോശമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വൻ കൊള്ള നടത്തിയാണ് ഈ റോഡിന്റെ പണി ചെയ്തത് എന്ന് പറയുണ്ടായി. അല്ല, എന്ന് നമുക്ക് അറിയാം. എന്തായാലും ഈ ഉപരോധം ഞങ്ങൾ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കും എന്നാണ് പറയാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
U D F ward committee chairman Vallil Majeed അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം പട്ടണം മുജീബ്, ഉമ്മർ അമ്പലക്കുത്ത്, പി സലാഹുദ്ദീൻ, തയ്യിൽ ഷാനവാസ്, വീതനശ്ശേരി ബാബുരാജ്, തയ്യിൽ രേവി, ടി അയ്യപ്പൻ, ആഷിഫ് കോഴിപ്പാടൻ, കളത്തിൽ കുട്ടിപ്പ, കോട്ടയിൽ റസാക്ക്, പുത്തൂർ അലവി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.